ഹലോ ഗായ്സ്, അപ്പോൾ നവരാത്രി ഘോഷയാത്ര കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുമ്പിലാണ്. നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോഴേക്കും ഘോഷയാത്ര ഏതാണ്ട് വന്ന് തുടങ്ങിയതേ. കുതിര പോലീസൊക്കെ വരുന്നത് കണ്ടില്ലേ? കുതിര പോലീസിൻ്റെ അശ്വാരൂഢ സേനയൊക്കെ ഉണ്ടായിരുന്നു. ദേ ആദ്യമേ തന്നെ സരസ്വതി ദേവി വരികയാണ്, ആനപ്പുറത്താണ് വരുന്നത്. സരസ്വതി ദേവി നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ആ, മുമ്പിലുള്ള ചൊക്കിട്ട മണ്ഡപത്തിലാണ് കേട്ടോ ഇരുത്തുന്നത്, പൂജയ്ക്ക് ഇരുത്തുന്നത്. അതിനുശേഷം തൊട്ട് പുറകെ തന്നെ നമ്മളെ കാത്തിരുന്ന ആൾ, അതായത് ഈ ഇത്രയും ജനങ്ങളെ കാത്തിരുന്നത് ഈ ഒരു വരവിന് വേണ്ടിയിട്ടാണ്. വേളിമല കുമാരസ്വാമിയുടെ വെള്ളിക്കുതിര പുറത്തേറിയുള്ള ആ ഒരു രാജകീയ എഴുന്നള്ളത്ത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ കുമാരസ്വാമിയാണ് ഈ വരുന്നത്. തൊട്ട് പുറകിൽ പല്ലാക്കിലായിട്ട് വരുന്നത് കുണ്ടണി നങ്കയാണ്. ശരിക്കും മുന്നുദിത്ത നങ്ക അല്ലെങ്കിൽ മുന്നൂറ്റി നങ്ക എന്നാണ് ദേവിയെ വിളി ശരിക്കുള്ള പേരെങ്കിലും നമ്മൾ വിളിക്കുന്നത് കുണ്ടണി നങ്ക എന്നാണ്. തിരുവനന്തപുരത്ത് ജനങ്ങളെല്ലാം കുണ്ടണി നങ്ക എന്നാണ് വിളിക്കുന്നത്. അപ്പം ഇവരെല്ലാം എഴുന്നള്ളി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നവരാത്രി മണ്ഡപത്തിന്റെ ഫ്രണ്ടിൽ വന്നു. അപ്പം അവിടെ ആചാരപരമായ ചടങ്ങും ഗാർഡ് ഓഫ് ഓണറും ഒക്കെ ഉണ്ടായിരുന്നു.
Order of the guard! Give salute! Present! Arms! Order of the guard! Order! Arms!
അപ്പോൾ ഇതിന് ശേഷം ഇവരെല്ലാം തിരിച്ചു പോവുകയാണ്. ഇതിൽ പത്ത് സരസ്വതി ദേവി മാത്രമേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇരുത്തുള്ളൂ. ബാക്കി കുണ്ടണി നങ്കയും കുമാരസ്വാമിക്ക് തിരിച്ചു പോവും. കുണ്ടണി നങ്ക പോകുന്നത് ചെന്തിട്ട ദേവി ക്ഷേത്രത്തിലാണ്. കുമാരസ്വാമി പോകുന്നത് ആര്യശാല ദേവി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊരു ഞാൻ വ്ളോഗ് ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും അത് കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. Thank you.